യൂസ്ഡ് കാർ ഷോറൂമുകൾക്ക് ഡീലർ ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വരും. യൂസ്ഡ് കാർ ഷോറൂമുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് മോട്ടോർ വാഹന വകുപ്പ് പുതിയ ഉത്തരവ് പുറത്തിറക്കിയത്.
യൂസ്ഡ് കാർ ഷോറൂമുകൾക്ക് ഡീലർ ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വരും. യൂസ്ഡ് കാർ ഷോറൂമുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് മോട്ടോർ വാഹന വകുപ്പ് പുതിയ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ഓരോ ഷോറൂമുകൾക്കും ഡീലർ ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കും. കേന്ദ്ര മോട്ടോർ വാഹന ചട്ടം വകുപ്പ് അമ്പത്തഞ്ച് എ പ്രകാരമുള്ള സർക്കുലറാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. എം പരിവാഹൻ പോർട്ടലിൽ ഇരുപത്തി അയ്യായിരം രൂപ അടച്ച് അപേക്ഷ നൽകി ഒരു മാസത്തിനകം ഈ സർട്ടിഫിക്കറ്റ് സമ്പാദിക്കണം. സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഷോറൂമുകൾ ഏപ്രിൽ ഒന്ന് മുതൽ പ്രവർത്തിക്കാൻ പാടില്ലെന്നാണ് ഉത്തരവ്. ഇതുമായി ബന്ധപ്പെട്ട് അനധികൃതമായി പ്രവർത്തിക്കുന്ന ഷോറൂമുകൾ ഏപ്രിൽ ഒന്ന് മുതൽ പ്രവർത്തിക്കാൻ പാടില്ലെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഇതിനുശേഷം ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റുകളില്ലാത്ത ഷോറൂമുകളിൽ നിന്നും വാഹനങ്ങൾ വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യരുതെന്നും ഉത്തരവിൽ പറയുന്നു. ഷോറൂമിലെ മുഴുവൻ വാഹനങ്ങൾക്കും പാർക്കിംഗ് സൗകര്യം ഉണ്ടായിരിക്കണമെന്നും റോഡിന്റെ അരികിൽ വാഹനം പാർക്ക് ചെയ്ത് വിൽക്കരുതെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. നിബന്ധനകൾ പാലിക്കുന്ന ഷോറൂമുകളിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്.